Hi, hello, good morning. ഇന്നത്തെ പുതിയ വ്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിക്രമിൻ്റെയും വേദയുടെയും പവിത്രമായ പവിത്രം എന്നതിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ വിക്രമിനെ കാപ്പ കുറ്റം ചുമത്തി നമ്മുടെ CI arrest ചെയ്തിട്ട് കോടതിയിൽ ഹാജരാക്കിയിരിക്കുകയാണ്. അപ്പോൾ കോടതിയിൽ ഹാജരാക്കിയതിന് ശേഷം നമ്മുടെ പിന്നെ വേദയുടെ അച്ഛനാണ് അവിടുത്തെ ജഡ്ജായിട്ട് വന്നിട്ടുള്ളത്. അപ്പം അന്നേരം അയാളെ ഒരു 6 മാസത്തേക്കെങ്കിലും ഉള്ളിലേക്ക്, ജയിലിനുള്ളിലേക്ക് ഇടണമെന്നും തന്നെയാണ് വേദയുടെ അച്ഛനും സഹോദരനും നമ്മുടെ CI ഒക്കെ ആഗ്രഹിക്കുന്നത്. അപ്പോൾ പ്രതിഭാഗമായിട്ടുള്ള നമ്മുടെ, അതായത് നമ്മുടെ വിക്രമിന് വേണ്ടി ഏതെങ്കിലും അഡ്വക്കേറ്റൊക്കെ ഹാജരുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആരുമില്ല എന്ന് പറയുമ്പോൾ തന്നെ പെട്ടെന്ന് ഒരു ജൂനിയറായിട്ടുള്ള അഡ്വക്കേറ്റ് പറയുന്നുണ്ട്, ആ ഉണ്ട്, എൻ്റെ സീനിയറായിട്ടുള്ളൊരു അഡ്വക്കേറ്റ് ഉണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ ദർശൻ അവിടെ എത്തുകയാണ്. ദർശൻ എന്ന് പറയുന്നത് വേദയെ ആദ്യം കല്യാണം ആലോചിച്ചുറപ്പിച്ച് വെച്ചിട്ടുള്ള ആളാണ്. വേദയായിട്ട് കല്യാണം തീരുമാനിച്ചുറപ്പിച്ചിട്ടുള്ള ദർശനാണ് നമ്മുടെ വിക്രമിന് അഡ്വക്കേറ്റായിട്ട് അവിടെ എത്തുന്നത്. അങ്ങനെ വിക്രമിൻ്റെ കോടതിയിലെ പ്രതിക്കൂട്ടിൽ നിർത്തുമ്പോൾ തന്നെ നമ്മുടെ ദർശൻ അവിടെ വന്ന് വിക്രമിന് വേണ്ടി നന്നായിട്ട് വാദിക്കുന്നുണ്ട്, കാപ്പ കുറ്റം ചുമത്തുന്നതിന് വേണ്ടി എന്ത് തെറ്റാണ് പ്രതി ചെയ്തിട്ടുള്ളതെന്നും. അപ്പോൾ ഇതിനിടയിൽ ഏതോ ഒരു ആളെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ ആളിനെയൊക്കെ ഹാജരാക്കുന്നുണ്ട്. അപ്പോൾ ആ ആളിൻ്റെ അഭിപ്രായങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താണ് ഏതാണെന്നുള്ളത്. അന്നേരം നമ്മുടെ ദർശൻ ആ സമയത്തുണ്ടായിരുന്ന പത്രങ്ങളും അവിടുത്തെ CCTVയുടെ ഫുട്ടേജും ഒക്കെ നമ്മുടെ കോടതിയിൽ സമർപ്പിക്കുകയാണ്. അന്നേരം ജഡ്ജിന് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അത്രയും ദേഷ്യം ജഡ്ജിൻ്റെ മകനും നമ്മുടെ വേദയുടെ സഹോദരനുമായിട്ടുള്ള ശ്രീകാന്തൻ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് വേദ അവിടെ നിന്ന് എന്താവും എന്താവും എന്നുള്ളൊരു ടെൻഷനിലിരിക്കുന്നുണ്ട്. പിന്നെ വേദയ്ക്കൊപ്പം നമ്മുടെ വിക്രമിൻ്റെ ഫ്രണ്ട്സ്, വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സുകളും പിന്നെ രാധയും ഒക്കെ അവിടെ ഉണ്ട് കോർട്ടിനകത്ത്. അങ്ങനെ പിന്നെ നമ്മുടെ വിക്രമിൻ്റെ ജാമ്യം കൊടുക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. അന്നേരം പിന്നെ നമ്മുടെ ജഡ്ജി ഒരുപാട് ചോദിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ ദർശൻ അതിനുള്ള ന്യായീകരണങ്ങളും നമ്മുടെ ജഡ്ജിനോട് നടത്തുന്നുണ്ട്. അങ്ങനെ വിക്രമിനെ അവർ പിന്നെ എന്താ പിന്നെ കോടതി ജാമ്യം അനുവദിച്ചു കൊടുത്തു. അങ്ങനെ ജാമ്യം കിട്ടിയ വിക്രമിനെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടി നമ്മുടെ ദർശൻ അവിടെ നിൽപ്പുണ്ട്. അങ്ങനെ ബാക്കി വർക്ക്ഷോപ്പിലെ ആൾക്കാരും നമ്മുടെ വേദ എല്ലാവരും കൂടെ പുറത്ത് വന്ന് ഒരു ചായ വാങ്ങി കുടിക്കുന്ന സമയത്ത് ഒരു സൈക്കിൾ ടീയൊക്കെ മേടിച്ച് ഇങ്ങനെ വേദ കുടിക്കുമ്പോൾ വേദ അവരോടൊക്കെ പറയുന്നുണ്ട്, അവിടെ ഇരിക്കുന്നത് ആ ദർശൻ എന്ന് പറയുന്നത് അഡ്വക്കേറ്റ് എന്നെ കെട്ടാൻ വേണ്ടിയിരുന്ന, അതായത് കല്യാണം ഉറപ്പിച്ച ആളാണെന്നും പിന്നെ അവിടെ ജഡ്ജായിട്ടിരുന്ന അത് എൻ്റെ അച്ഛനുമാണെന്നൊക്കെ നമ്മുടെ വർക്ക്ഷോപ്പുകാരുടെയും നമ്മുടെ രാധയോടൊക്കെ പറയണം. അപ്പോൾ രാധ പറയുന്നുണ്ട്, നീ ഒരു താലിയുടെ പേരിൽ നിനക്കിതിൻ്റെ വലിയ ആവശ്യമുണ്ടോ, നിനക്ക് നിൻ്റെ വീട്ടിൽ തന്നെ നിന്നാൽ പോരെ, എന്തിനാ വെറുതെ ഒരു താലിയുടെ പേരിൽ എന്നൊക്കെ പറയുമ്പോൾ വേദ പറയുന്നുണ്ട്, വേണ്ട മതി, നീ ഇനി എപ്പോഴെപ്പോഴൊക്കെ കാര്യമൊന്നും പറയണ്ട എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. അപ്പോഴേക്കും ദർശനും നമ്മുടെ വിക്രമും കൂടെ അവിടെ എത്തുന്നുണ്ട്. അന്നേരം വിക്രമും നമ്മുടെ വേദയും കൂടെയൊക്കെ നമ്മുടെ കോർട്ടിൽ വെച്ച് ഒന്ന് നോക്കുന്നുണ്ട്, പിന്നെ അവിടെ വരുമ്പോഴും നോക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് നമ്മുടെ ദർശനം പറയുന്നുണ്ട്, വേദ നീ പറഞ്ഞാൽ ഞാൻ എന്താ കേൾക്കാതിരിക്കാൻ പറ്റുകയാണ്, നീ ഒന്ന് അറിയിച്ചാൽ എനിക്ക് വരാതിരിക്കാൻ കഴിയില്ല, നിനക്ക് വേണ്ടി എപ്പോഴും എന്ത് സഹായവും എന്നിൽ നിന്ന് നിനക്ക് പ്രതീക്ഷിക്കാം എന്നൊക്കെ തന്നെയാണ് നമ്മുടെ ദർശൻ വേദയോട് പറയുന്നത്. അപ്പോൾ വേദ അതിനൊക്കെ ചിരിച്ചുകൊണ്ട് ഒരു മറുപടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ദർശൻ വിക്രമിനോട് പറയുന്നുണ്ട്, വിക്രം ഒരിക്കലും വേദയെ കൈവിടരുത്, ഉള്ളം കയ്യിലിട്ട് കൊണ്ട് പോകണം, ഷീസ് എ ജം എന്ന് തന്നെയാണ് എടുത്തു പറയുന്നുണ്ട്. അതുകൊണ്ട് അത്രത്തോളം നോക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ദർശൻ അവിടെ നിന്ന് പോവുകയാണ്. എന്നിട്ട് നമ്മുടെ വിക്രം അപ്പോഴും നമ്മുടെ വേദയെ നോക്കിയിട്ട് പറയുകയാണ്, ഞാനൊരു കുപ്പയാണ്, പക്ഷെ നീ ഒരു ജെമ്മാണ്, നീയും ഞാനുമായിട്ട് സെറ്റാകത്തില്ല, അതുകൊണ്ട് നിനക്ക് നിൻ്റെ വഴിയിലേക്ക് പോകാമെന്ന് പറഞ്ഞ് നമ്മുടെ വിക്രം അവിടെ നിൽക്കുമ്പോൾ വേദ കുറച്ചു നേരം മിണ്ടാതെ നിന്നിട്ട് വിക്രമിൻ്റെ കയ്യിലേക്ക് പിടിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, വാ നമുക്ക് പോകാമെന്ന്. അന്നേരം വർക്ക്ഷോപ്പിലെ ആൾ തന്നെ പറയുന്നുണ്ട്, ബൈക്കിൻ്റെ ചാവിയും കൊടുക്കുക, അവർ അങ്ങ് പൊക്കോട്ടെ എന്ന്. അങ്ങനെ ബൈക്കിൻ്റെ ചാവി പിന്നെ വേദ തന്നെ വർക്ക്ഷോപ്പുകാരൻ്റെ ഇങ്ങനെ മേടിക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം നമ്മുടെ രാധ കണ്ട് രാധയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത രീതിയിൽ നിൽക്കുകയാണ്. രാധ എന്ത് ചെയ്യട്ടെ, ഇവളെന്ത് ചെയ്യാൻ, ഇനിയും വീണ്ടും വിക്രമിൻ്റെ തലയിൽ തന്നെയാണല്ലോ എന്ന് വിചാരിച്ച് ഇരിക്കുകയാണ്. അങ്ങനെ വിക്രമും വേദയും കൂടി ബൈക്കിലേക്ക് പോകാൻ, വീട്ടിലേക്ക് പോകാനായിട്ട് പോവുകയാണ്. അങ്ങനെ പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ വേദയുടെ വീടാണ്. അവിടെ ജഡ്ജും പിന്നെ വേദയുടെ ആങ്ങള ശ്രീകാന്തും പിന്നെ വർഷ, അങ്ങനെ ദർശനമുണ്ട്. ദർശനോട് സംസാരിക്കുന്നു, നിനക്കിതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ, നീ എന്തിനാ അവൾക്ക് വേണ്ടി അവിടെ വന്നതെന്നൊക്കെ നമ്മുടെ ജഡ്ജി ചോദിക്കുമ്പോൾ ദർശൻ പറയുന്നുണ്ട്, അങ്കിൾ എനിക്ക് വേദ എന്തെങ്കിലും ഒരു കാര്യം ആവശ്യപ്പെട്ട് എന്നോട് പറഞ്ഞാൽ എനിക്ക് ചെയ്യാതിരിക്കാൻ സാധിക്കത്തില്ല. വേദയുടെ വാക്കുകൾ എനിക്ക് വളരെ വിലപ്പെട്ടതാണെന്നൊക്കെ പറയുമ്പോൾ പറയുന്നുണ്ട്, നീ അവളെ വാക്കുകളും വിലപ്പെട്ട് നീ അവളെ ഓർത്തങ്ങനെ ഇരുന്നോ, എങ്ങനെയെങ്കിലും അവനെ പിടിച്ച് 6 മാസം അകത്തിട്ടിട്ട് എങ്ങനെയെങ്കിലും എൻ്റെ മകളെ പറഞ്ഞ് മനസ്സിലാക്കിച്ചിട്ട് തിരിച്ചു കൊണ്ടുവരാനായിരുന്നു എൻ്റെ പ്ലാൻ, എന്നിട്ട് നിങ്ങളുടെ വിവാഹം ഞാൻ നടത്തുമായിരുന്നല്ലോ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ ദർശൻ പറയുന്നുണ്ട്, അങ്ങനെ വേദ ആഗ്രഹിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ആ ഒരു രീതിയിൽ ഞാൻ അവളെ കെട്ടിയത് കൊണ്ട് എന്താണ് അങ്കിളെ പ്രയോജനം, ഞാനും വിക്രമും തമ്മിൽ പിന്നെ എന്താ ആ ഒരു വ്യത്യാസം, വിക്രം അവളെ ബലമായി കെട്ടിച്ചു, ഞാൻ അവളുടെ മനസ്സില്ലാതെ അവളെ ഞാൻ കെട്ടാനായിട്ട് താല്പര്യം കാണിക്കുന്നു, അങ്ങനെയൊന്നും ജീവിക്കാനൊന്നും കഴിയത്തില്ലെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ജഡ്ജ് പറയുന്നതനുസരിച്ചുള്ള മറുപടി നമ്മുടെ ദർശനം കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ദർശനം പറയുന്നുണ്ട്, അത്രത്തോളം ചീപ്പല്ല ഞാൻ, പക്ഷേ വേദ എപ്പോൾ എന്ത് സഹായത്തിന് എന്നെ വിളിച്ചാലും എനിക്ക് സഹായം ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ശ്രീകാന്തും വർഷയും ജഡ്ജും ഒക്കെ നമ്മുടെ ദർശനെ നന്നായിട്ട് കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്നിട്ടും ദർശൻ പറയുന്നുണ്ട്, ഏത് പാതിരാത്രിക്കാണെങ്കിലും നമുക്ക് എന്നെ വേദ വിളിക്കുകയാണെങ്കിൽ ഞാൻ വേദയെ സഹായിക്കും, ഞാൻ ആ വേദയെ അങ്ങനെയാണ് കണ്ടിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞ് ദർശനം വളരെ കാര്യമായിട്ട് തന്നെയാണ് പറയുന്നത്. അപ്പോൾ അവിടെ നിന്ന് ആ ഒരു സിറ്റുവേഷനിൽ നിന്നുകൊണ്ട് തന്നെയാണ് നമ്മുടെ പിന്നെ ജഡ്ജിന് ദേഷ്യം വരുന്നുണ്ട്. ജഡ്ജ് എന്തൊക്കെയോ പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് പറയുന്നുണ്ട്, മുത്തശ്ശിയും അമ്മയും ഒക്കെ ആഗ്രഹിച്ചിരുന്നത് അവളെ എങ്ങനെയെങ്കിലുമൊക്കെ തിരിച്ചു കൊണ്ടുവരണമെന്ന്, വേണ്ടാത്ത കുറേ പിന്നെ അന്ധവിശ്വാസത്തിൻ്റെ പേരിൽ അവളെ താലി കെട്ടിയെന്നും പറഞ്ഞെന്നൊക്കെ ഇരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രീകാന്തും കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്നിട്ടത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ വേദയും വിക്രമും കൂടെ ഇങ്ങനെ ബൈക്കിലേക്ക് പോവുകയാണ്. പോകുമ്പോൾ തന്നെ വേദയ്ക്ക് വിക്രമിനോട് കുറച്ചുകൂടെ അടുപ്പം തോന്നുകയും വിക്രമിനോട് അദ്ദേഹത്തെ കൈവയ്ക്കും. അങ്ങനെ ഒരു ഹമ്പൊക്കെ കയറുമ്പോൾ വിക്രമിനെ പിടിക്കും, വിക്രമിനെ വണ്ടി നിർത്തിയിട്ട് ദേഷ്യം വന്ന് കൈയൊക്കെ എടുത്ത് മാറ്റുകയും ചെയ്യുന്നു. അങ്ങനെയൊക്കെ ഒരു സീനും ഇതിനിടയിൽ കാണിക്കുന്നുണ്ട്. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് വേദയും വിക്രമും കൂടെ നേരെ വീട്ടിലേക്കാണ് ചെല്ലുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ പിന്നെ എന്താ നമ്മുടെ മാഷിൻ്റെ വീടാണ് കാണിക്കുന്നത്, നമ്മുടെ വിക്രമിൻ്റെ വീടാണ്. അവിടെ നമ്മുടെ മാഷിൻ്റെ ഭാര്യ, അതായത് വിക്രമിൻ്റെ അമ്മയും മറ്റേ ശ്രീജേട്ടത്തിയൊക്കെ ഇരുന്ന് പിന്നെ അമ്മ നന്നായിട്ട് കരയുന്നുണ്ട്. അപ്പം ശ്രീജേട്ടത്തി പറയുന്നുണ്ട്, അമ്മയെ സങ്കടപ്പെടരുത്, എപ്പോഴായാലും എന്തായാലും ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ വിക്രം തിരിച്ചു വരുമെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ അമ്മ പറയുന്നുണ്ട്, അയ്യോ അത് കാപ്പ എന്ന് പറയുന്നൊരു കുറ്റമല്ലേ ചുമത്തിയിരിക്കുന്നത്, പിന്നെ എങ്ങനെ അവൻ വരും, വിനയം പറഞ്ഞ നീ കേട്ടില്ലേ മോളെ എന്നൊക്കെ പറഞ്ഞ് അമ്മ നന്നായിട്ട് കരയുന്നുണ്ട്. അപ്പോൾ പറയാം അമ്മ ഒന്നും വരത്തില്ല എന്നൊക്കെ പറഞ്ഞുള്ള അങ്ങനെ പറഞ്ഞു നിന്നാണ് നമ്മുടെ അപ്പോഴത്തേക്ക് അവിടെ മാഷും വരുന്നുണ്ട്. മാഷും പറയുന്നുണ്ട് ഇല്ല കിട്ടത്തില്ല, അവനിനി വരുമെന്ന് പ്രതീക്ഷിക്കേണ്ട എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നത്. പിന്നെ നാളത്തെ റിവ്യൂ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ വേദയും വിക്രമും അവിടെ ചെല്ലുമ്പോൾ മാഷ് അവിടെ എതിർക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് വിക്രമിനെ വീട്ടിലേക്ക് കയറ്റാനൊന്നും പറ്റത്തില്ല എന്ന്. പക്ഷേ വേദ അവിടെ എതിർക്കുന്നുണ്ട്, പറ്റും, ഇത് വിക്രമിൻ്റെ വീടാണെന്ന്. അപ്പോൾ മാഷ് പറയുന്നുണ്ട് അതിന് നിനക്കിവിടെ ആരാ സ്ഥാനം തന്നേന്നൊക്കെ. അങ്ങനെയുള്ള കുറച്ച് റിവ്യൂ ആയിട്ട് നമുക്ക് അപ്പോൾ നാളെ കാണാം. നാളെ എൻ്റെ പുതിയ റിവ്യൂ ആയിട്ട് എൻ്റെ ചാനലിലേക്ക് ഞാൻ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണുക, ലൈക്ക് തരണം, കമൻറ്റ് തരണം, പിന്നെ സബ്സ്ക്രൈബും ചെയ്യണം. Okay, thank you.